Hi, എൻ്റെ പേര് ടോണി. I am an architect. കോഴിക്കോടാണ് എൻ്റെ office. We have no, it was a ഒരു ഗ്രേറ്റ് വിസിറ്റ്. ഇതെൻ്റെ രണ്ടാമത്തെ മഹാകുംഭ എക്സ്പീരിയൻസ് ആണ്. മഹാകുംഭല്ല, കുംഭമേളയ്ക്ക് മുമ്പ് ഞാൻ ഹരിദ്വാറിൽ പോയിട്ടുണ്ട് ഒരു 10-35 കൊല്ലം മുമ്പ്. And after that I was ആദ്യമെല്ലാം ഇത്രയധികം ആളുണ്ടല്ലോ, വരണമെന്നൊക്കെ കുറേ ആലോചിച്ചു. പക്ഷേ it was a great decision to come here. ഇത് ഇത്രയധികം ആൾക്കാർ, ഒരു ദിവസം 2 കോടി തൊട്ട് 5 കോടി വരെ ആൾക്കാർ supposed to be taking dip in the Ganga. അതൊരു അൺഇമാജിനബിൾ ആണ് how they manage the whole thing. We had issues. ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇവിടെ വണ്ടി ഇവിടെ എത്തുന്നതും രാവിലെ ഇവിടെ എത്തുമെന്നും എയർപോർട്ടിലേക്ക് എത്താൻ പറ്റുമെന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ we reached in spite of so many people. It is unbelievable that things are still working. And ഏറ്റവും അതിശയമായിരുന്ന കാര്യം, ഇത്രയധികം ആൾക്കാർ, പ്രായമുള്ളവരും ചെറുപ്പക്കാരും സ്ത്രീകളും എല്ലാം, there were so many thousands and thousands of people. ഒരു പ്രാവശ്യം പോലും ഒരാൾക്ക് ദേഷ്യം പിടിച്ചോ ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ ഒരു വഴക്കോ അതൊന്നും ഇതുവരെ കണ്ടില്ല. അതൊരു അതിശയം തന്നെയായിരുന്നു. ഇത്രയധികം ആൾക്കാരും ബഹളം ഉള്ളപ്പോൾ പല ഇഷ്യൂസൊക്കെ ഉണ്ടാവും, എന്നാലും the way the police and the people and everybody, the way they behave with each other was unbelievable. And at the end of it, ഞങ്ങൾ I had a dip in the Ganga. നമ്മളെല്ലാം we all thought, ഓ, ഇത്ര വൃത്തികേടായിരിക്കുമല്ലോ, ഗംഗയിൽ ഇറങ്ങണമെന്നൊക്കെ പലരും ചോദിച്ചു. അത് മാത്രം ചെയ്യല്ലേ എന്നെല്ലാം പറഞ്ഞു. ആ ഗംഗയിൽ ഇറങ്ങല്ലേ, അവിടെ ശവം ഒഴുക്കുന്നതാണ്, അവിടെ നിന്നുള്ള വൃത്തികേടുകളൊക്കെ അങ്ങോട്ടാണ് ഒഴുകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. But I felt, I was surprised to see that അതൊക്കെ പറഞ്ഞാലും Ganga at the end of it was quite clean. I have taken some pictures of how clean it was. I don't know how, but it was clean and I had a dip. അത് കഴിഞ്ഞ് കുളിച്ചോന്ന് ചോദിച്ചാൽ yes, <laughs> but then I was surprised by ഇതെല്ലാം പറഞ്ഞാലും with so many people it was still quite clean and yeah, coming here and experiencing India, true India, the Indian culture, was a great experience. And I think it is important for us to understand what India is and to understand our people, understand our culture. And അതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ it was a very learning experience for me. Thank you.